Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുവിധം ശ്യാമ അരുണിനെയും ഐശ്വര്യയും വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നാലും അശ്വതിയെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത ടെൻഷനുണ്ട് അരുണിന്. എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് അരുണിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ശ്യാമ. അശ്വതിയാണെങ്കിൽ വളരെ സങ്കടത്തോടെ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അരുൺ ഒരു വക്കീലിനെ കാണാൻ എത്തിയിരിക്കുന്നു. ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കാനാണ് അരുൺ വക്കീലിന്റെ അടുത്ത് എത്തിയത്. ഐശ്വര്യാണ് യഥാർത്ഥ ഭാര്യ അല്ലേ എന്ന് വക്കീല് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അഭിരാമിയെ ഞാനൊരു ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയതാണ്. അതിൽ ശ്രീകുട്ടി എന്ന പേരുള്ള ഒരു കുഞ്ഞുണ്ട് എനിക്ക്. ഇത് കേട്ട് വക്കീല് പറയുന്നു, അഭിരാമി പിന്നെ ജയിലിലായി. ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങളെ അറിയിക്കാതെ നിങ്ങളെ വേറെ വിവാഹം കഴിപ്പിച്ചു അല്ലേ? ശരിക്കും അതാണ് സംഭവിച്ചത് എന്ന് അരുൺ. വീട്ടുകാരെ അറിയെ ഐശ്വര്യ വിവാഹം കഴിച്ചു നിങ്ങൾ, ആ കുട്ടിയാണ് ഇപ്പോൾ പ്രശ്നക്കാരിയല്ലേ? അരുൺ പറയുന്നു, അവളുടെ ശല്യം സഹിക്കാനേ വയ്യ, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ഒരു സമയം എനിക്ക് സ്വസ്ഥത തരില്ല. ഇപ്പോ അഭിരാമിയുടെയും കുഞ്ഞിന്റെയും കാര്യം അറിഞ്ഞ ശേഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ഇപ്പോ തന്നെ എന്നെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി കഴിഞ്ഞു. ഇത് കേട്ട് വക്കീല് പറയുന്നു, അത് സ്വാഭാവികമാണ്. സത്യത്തിൽ ഈ കാര്യത്തിൽ ഐശ്വര്യ തെറ്റുകാരിയല്ല. ഐശ്വര്യയുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും പ്രശ്നമാകും. അരുൺ പറയുന്നു, അതെനിക്കറിയാം സാർ, പക്ഷേ എനിക്കെന്റെ മോളെയും എൻ്റെ അഭിരാമിയും വേണം. ഇങ്ങനെ ജീവിതത്തിൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയോടൊപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല സാർ, എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ എല്ലാം. എൻ്റെ അനിയന്റെ ഭാര്യയ്ക്ക് ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തവളാണ് ഈ ഐശ്വര്യ എന്ന് പറയുന്ന എൻ്റെ ഭാര്യ. അന്നേ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യേണ്ടതായിരുന്നു. ഇത്തരം പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് വക്കീല് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് ശരിയാണ്. അപ്പോൾ അത് പോലീസിനെ അറിയിക്കാത്തത് വലിയൊരു പ്രശ്നമാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുകയാണ്. എന്തായാലും ഇനി എനിക്ക് ഐശ്വര്യയോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല. ഐശ്വര്യയെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് തൂത്തെറിഞ്ഞേ മതിയാകൂ. അതിന് എന്താണെന്ന് വെച്ചാൽ വേണ്ടത് വക്കീല് ചെയ്യണം. ഇതെല്ലാം അരുൺ പറയുമ്പോൾ കേട്ടിരുന്ന വക്കീല് പറയുന്നു, അരുൺ ആദ്യം വിവാഹം കഴിച്ച അഭിരാമിയിൽ അരുണിന് ഒരു കുഞ്ഞുണ്ട്, അത് നമുക്ക് അനുകൂലമാണ്. പിന്നെ ഐശ്വര്യയിൽ നിങ്ങൾക്ക് കുഞ്ഞില്ല, പിന്നെ ഐശ്വര്യയ്ക്ക് അമ്മയാകാൻ താല്പര്യമില്ല എന്നല്ലേ അരുൺ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അരുൺ പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നു, ഡിവോഴ്സ് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഏതായാലും ഐശ്വര്യ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് ഡിവോഴ്സിന്റെ തീരുമാനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്താ പിന്നെ അഡ്രസ്സും ബാക്കി ചില ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുകയാണ് വക്കീൽ. അകത്തേക്ക് ചെന്നോളൂ എന്നും പറയുന്നു. അങ്ങനെ അരുൺ അകത്തേക്ക് സന്തോഷത്തോടെ പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ആദി അഖിലിനോട് പറയുന്നു, എടാ ഇനി നീ ഒഴിഞ്ഞു മാറരുത്, കമ്പനിയുടെ ചുമതല നീ ഏറ്റെടുക്കണം. ആദി പറഞ്ഞു തന്നെയാ എനിക്ക് അഖിയോട് പറയാനുള്ളത്. നമ്മുടെ കുടുംബത്തിന്റെ നിലനിൽപ്പ് അതാണ്, അത് നീ മറക്കരുത്. വസുന്ധരയും പറയുന്നു, അത് ശരിയാണ്, ഇനി അഖി ഒഴിവ് കഴിവൊന്നും പറയരുത് കേട്ടല്ലോ. അമ്മേ അത് ഞാൻ എന്ന് പറഞ്ഞ അഖി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് കരഞ്ഞുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. അമ്മേ എന്റെ ജീവിതം പോയി, എല്ലാം പോയി അമ്മേ, എന്റെ ജീവിതം എല്ലാം പോയി അമ്മേ എന്ന് പറഞ്ഞ് ഐശ്വര്യ കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ എല്ലാവരും കാര്യം തിരക്കുന്നുണ്ട്. എന്താ ഐശ്വര്യ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നു. അമൃതയും അവിടേക്ക് വരുന്നു. ഇതിനേക്കാൾ ഭേദം എന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് കൊല്ല്, എനിക്കിത് സഹിക്കുന്നില്ല എന്നും ഐശ്വര്യ പറയുന്നു. എന്താ നടന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ എന്നെ ആദ്യം ചോദിക്കുന്നു. ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാ?
ഒന്നുമില്ല, എന്നെ അരുൺ വീണ്ടും ചതിച്ചു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, കരയാതെ കാര്യം പറ ഐശ്വര്യ, അരുൺ വീണ്ടും ചതിച്ചോ? മനസ്സിലായില്ല. ആ സമയത്താണ് ശ്യാമയും അവിടേക്ക് വരുന്നത്. എന്താ നടന്നേന്ന് പറ എന്ന് വർമ്മ ഐശ്വര്യയോട് ചോദിക്കുന്നു. ശ്യാമയോട് ചോദിക്കുക എന്താ ഏതാണ്, ശ്യാമയോട് ചോദിക്കുക എനിക്കൊന്നും പറയാനുള്ള ശക്തിയില്ല എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അഖിൽ ശ്യാമയോട് ചോദിക്കുന്നു, എന്താ ശ്യാമ ഐശ്വര്യ അടുത്ത് എന്താ പറയുന്നത്? കാര്യം പറ ശ്യാമ, എന്താ നടന്നേന്ന് വസുന്ധരയും ചോദിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഒരു പരിങ്ങലോട് നിൽക്കുകയാണ്. പറയ ശ്യാമ, എന്തിനാ മടിക്കുന്നത്? നിന്റെ പുന്നാര അരുൺ ചെയ്ത, ഇവരുടെ പുന്നാര അരുൺ ചെയ്ത കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ശ്യാമ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അയ്യോ എന്റെ ഹൃദയം പൊട്ടിപ്പോവാണ്, എനിക്കിത് സഹിക്കുന്നില്ല എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അച്ഛാ, അശ്വതി ചേച്ചിയുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. എന്ത് പ്രശ്നം, എന്താണ് നടന്നത് എന്ന് ആദ്യം ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ എല്ലാം പറയുകയാണ് ശ്യാമ ഇവരോട്. കരഞ്ഞുകൊണ്ട് വീണ്ടും ഐശ്വര്യ പറയുന്നു, എനിക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാണ്ടായോ? ഇവിടെ എനിക്കൊരു വിലയുമില്ലേ? ഈശ്വര, ഇത് എന്തൊരു ജന്മം എന്റേത്, എല്ലാം സഹിക്കാൻ ഒരു പാഴ് ജന്മം. വർമ്മ ചോദിക്കുകയാണ് ശ്യാമയോട്, ശ്യാമ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന്. ഞാനെന്തിനാ കള്ളം പറയുന്നതെന്ന് ശ്യാമയും പറയുന്നു. ഓഹോ, അത്രയ്ക്കായോ? അരുണിനെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്നൊക്കെ വർമ്മ പറയുന്നു. എന്നിട്ട് അരുൺ എവിടെ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അതല്ലേ അതിനേക്കാൾ എന്നെ വേദനിപ്പിച്ചത്, ശ്യാമ എന്നെ അരുണിന്റെ കാറിൽ കയറ്റി വിട്ടതാണ്. മനഃപൂർവ്വം എന്നെ വഴിയിൽ ഇറക്കി വിട്ടു. കാറിൽ നിന്ന് ഇറങ്ങാതിരുന്ന എന്നെ തള്ളിയിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പാവം ഞാൻ പേടിച്ചു പോയി. അങ്ങനെ ഇറങ്ങിയ ഒരു ഓട്ടോയിൽ കയറി ഞാൻ ഇവിടെ എത്തിയത്. അവൻ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞോ എന്ന് ആദി ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എവിടേക്കാന്നോ? എന്നോടോ? സിംഹത്തെ പോലെ അരുണനെ കടിച്ചു കീറാൻ നിൽക്കുവല്ലേ, അവൻ അത്രയ്ക്കായോ? എന്നാ പിന്നെ അവൻ ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. ആദി നീ അരുണിനെ ഫോൺ ചെയ്, എവിടെയുണ്ടെങ്കിലും ഇപ്പൊ എത്തണമെന്ന് പറയണമെന്നൊക്കെ വർമ്മ പറയുന്നു. ഇതിനിടയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒരു ചെറു പുഞ്ചിരിച്ചിരിക്കുകയാണ് ഐശ്വര്യ. ഇവരുടെ ഇടയിൽ വലിയ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ഐശ്വര്യ. എന്ന് രണ്ടിലൊന്ന് നടക്കുമെന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ആ സമയത്താണ് കാറിൽ അരുൺ അവിടേക്ക് വരുന്നത്. പുറത്തേക്ക് ഐശ്വര്യ പോയി നോക്കുന്നു, അരുണിനെ കാണുന്നുണ്ട്. ആദ്യം വീട്ടിലേക്ക് കയറാൻ മടിച്ചു നിൽക്കുകയായിരുന്നു അരുൺ. അരുൺ വന്ന വിവരം ഐശ്വര്യ എല്ലാവരോടും പോയി അറിയിക്കുന്നു. അച്ഛാ, അരുൺ വരുന്നുണ്ടെന്ന് പറയുന്നു. അരുൺ അകത്തേക്ക് വന്നു. ദേഷ്യത്തോടെ എല്ലാവരും അരുണിനെ നോക്കി നിൽക്കുന്നു. ഒരു കൂസലുമില്ലാതെ അരുൺ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വർമ്മ അരുണിനെ വിളിക്കുന്നു. അരുൺ അവിടെ നിൽക്കേ. അങ്ങനെ അരുൺ അവിടെ നിന്നു. ദേഷ്യത്തോടെ അരുണിന്റെ അടുത്തേക്ക് വർമ്മ പോയിട്ട് ചോദിക്കുന്നു, അരുൺ എന്ത് ഭാവിച്ച കുടുംബത്തെ ആകെ നാണം കെടുത്തി നീ അടങ്ങുമല്ലേ? പുച്ഛത്തോടെ നിൽക്കുകയാണ് അരുൺ. ഐശ്വര്യ ഇവിടെ വാ എന്ന് വർമ്മ. ഐശ്വര്യയെ പിടിച്ച് അരുണിന്റെ അടുത്തേക്ക് വർമ്മ നിർത്തിയിട്ട് പറയുന്നു, ഇവിടെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അരുണിനോട് ഞാൻ ചോദിക്കുന്നത്, നീ താലി കെട്ടിക്കൊണ്ട് വന്ന ഐശ്വര്യ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അച്ഛൻ ചോദിച്ചുകൊണ്ട് ഞാൻ മറുപടി പറയുന്നില്ല, ഇല്ലെങ്കിൽ എന്ന് അരുൺ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മടിക്കണ്ട, പറഞ്ഞോളൂ എന്ന് വർമ്മ. ഇതുപോലെ മനുഷ്യനെ ശല്യം ചെയ്ത് നടക്കുന്നവളെ വെട്ടിനുറുക്കി കടലിൽ ഒഴുക്കണം എന്ന് അരുൺ പറയുന്നുണ്ട്.
അന്ന് ശ്യാമയുടെ കുഞ്ഞിനെ കൊല്ലാൻ തുടങ്ങിയ അന്ന് തന്നെ ഞാനത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ എനിക്കിതുപോലെ സംസ്കാരമില്ലാത്തൊരുത്തെ കൊന്നിട്ട് ജയിലിൽ പോകാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനന്നത് ചെയ്യാതിരുന്നത്. എനിക്കിപ്പോ ഞാൻ സ്നേഹിച്ച, ഞാൻ ഇഷ്ടത്തോടെ താലി ചാർത്തിയ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയ ഞാൻ സ്നേഹിക്കുന്ന ഒരു ഭാര്യയുണ്ട്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. എൻ്റെ മോൾക്കിനെ അവളുടെ അച്ഛന് വേണം ആ സ്നേഹവും സംരക്ഷണവും കൊടുക്കണം. അല്ലാതെ ഇതുപോലെ ഒരു അഹങ്കാരിയെ കൊന്നിട്ട് ജയിലിൽ പോയി അവസാനിപ്പിക്കേണ്ടതല്ല എൻ്റെ ജീവിതം. ജീവിതം മുഴുവനും അഭിനയിച്ച് നടക്കുകയാണ് ഇവള്. മനസ്സിൽ സദാസമയം ആരെയൊക്കെ ദ്രോഹിക്കാം എന്ന് വിചാരിച്ച് നടക്കുക. അങ്ങനെ ഒരുത്തിയുടെ കൂടെ സമാധാനത്തോടെ ആർക്കാ, ഏത് പുരുഷനാ ജീവിക്കാൻ തോന്നുന്നത്? ഇവളെന്നെ നാണം കെടുത്താൻ എന്റെ പിന്നാലെ നടക്കുക. സഹിച്ചു, ഞാൻ ഒരുപാട് സഹിച്ചു. ഇനി എനിക്കിത് പറ്റില്ല. ഇനി എനിക്കിതുപോലെ ഒരു അഹങ്കാരിയെ സഹിക്കാൻ വയ്യ. ഒരാൾക്ക് ഒരു ജന്മമേ ഉള്ളെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എന്തിനാ ദൈവം തന്ന ഒരു ജന്മം ഇതുപോലെ ഒരുത്തിക്ക് വേണ്ടി ഹോമിച്ച് കളയുന്നത്? അതിന്റെ ആവശ്യം എനിക്കില്ല. എനിക്കിനി അതിന് വയ്യ. അമ്മയും ആദ്യേട്ടനും കൂടി എന്റെ ജീവിതം ഇങ്ങനെയാക്കിയത്. ഇപ്പൊ ഞാൻ എല്ലാവരുടെ മുന്നിലും വെറും ഒരു കോമാളി. ഇനി എനിക്കതിന് വയ്യ. ഇനി എങ്ങനെ എന്റെ ജീവിതം വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഇനി അല്ലാതെ എന്റെ ജീവിതത്തിൽ മറ്റാർക്കും യാതൊരു അവകാശവും ഇല്ല. എന്നിട്ട് ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നോക്കുകയാണ് അരുൺ. എന്നിട്ട് ഐശ്വര്യയുടെ അടുത്തേക്കും പോകുന്നു ദേഷ്യത്തോടെ. ദേ, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാ അച്ഛ അതെന്താണെന്ന് ഇവിടെയുള്ളവരെല്ലാവരും അറിയണം. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. അരുൺ പറയുന്നു, ഞാനൊരു എടുത്തുചാട്ടക്കാരനാണെന്ന് എല്ലാവരും പറയുമല്ലോ. ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ അച്ഛൻ പറഞ്ഞോളൂ. എന്നെ ഈ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം. ഇങ്ങനെ മുന്നോട്ട് പോയാലേ ചിലപ്പോൾ ഞാൻ പലതും ചെയ്തു പോകും. അപ്പൊ പിന്നെ ഇവളുടെ ഈ കൺമുന്നിൽ നിൽക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഞാൻ ഇനി ഇവിടെ നിന്നാലേ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അത് ശല്യമാണ്. അത് വേണ്ട. നിങ്ങളെങ്കിലും സമാധാനത്തോടെ ജീവിക്കും, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം, അതാ നല്ലത് എന്ന് പറഞ്ഞ അരുൺ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ എല്ലാവരും തടയുന്നുണ്ട്. ഇല്ല ഏട്ടാ, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ലെന്ന് പറഞ്ഞ് അരുൺ പോകുന്നു. സങ്കടത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. അങ്ങനെ അരുൺ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ശ്യാമ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അരുണേട്ടാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവല്ലേ, നിങ്ങളാരും പേടിക്കണ്ട, എന്തായാലും അഭിയുടെ അടുത്തേക്കല്ല. അരുണേട്ടാ ഏട്ടൻ ഇവിടുന്ന് പോകരുത്, പ്ലീസ് ഏട്ടാ പോവരുതെന്നൊക്കെ ശ്യാമ ഇങ്ങനെ വളരെ വിഷമത്തോടെ പറയുന്നു. അഖിലും എല്ലാവരും അവിടെയുണ്ട്. അഖിലും നിർബന്ധിക്കുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഞാനും അഖിൽ സാറും ഇവിടെ തിരിച്ചു വന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനല്ലേ. എന്റെ കുഞ്ഞിനെ ഐശ്വര്യ അടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ഇഷ്യൂയാണ് ഇതിനെല്ലാം കാരണം. പക്ഷേ ഏട്ട പോയാൽ ഈ നിമിഷം ഞാനും അഖിൽ സാറും ഇവിടെ നിന്ന് ഇറങ്ങും. അരുൺ പറയുന്നു, ശ്യാമ ഞാൻ പോയെന്ന് കരുതി ശ്യാമയ്ക്കും അഖിലും ഈ വീട്ടിൽ നിന്നൂടെ? അത് വേണ്ട, ഞങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്നത് എല്ലാവരും സ്നേഹത്തോടെ കഴിയുന്ന ഈ കുടുംബത്തിലാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ശ്യാമ എനിക്കറിയാം, പക്ഷെ ഐശ്വര്യയുടെ പ്രകടനം ശ്യാമയും കണ്ടതല്ലേ? എന്നെ നാണം കെടുത്തി കളഞ്ഞില്ലേ അവള്? ശരി, എല്ലാം മറന്ന് ഇവിടെ നിൽക്കാമെന്ന് കരുതിയാൽ ഇവളെനിക്ക് സമാധാനം തരത്തില്ല. ഇല്ലല്ലോ ഏട്ടാ, ഏട്ടാ പറയുന്നത് സത്യമാണ്. പക്ഷെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുന്നത് കാണാനാണ് ഞാൻ എത്ര വയ്യെങ്കിലും അശ്വതി ചേച്ചിയുടെ വീട്ടിലേക്ക് ഓടിയെത്തിയത്. ഏട്ടാ, ഇത് ഏട്ടനോട് ഒരു അനുജത്തി പറയാന്ന് കരുതിയാ മതി, പോവരുത്. സ്വന്തം അനുജത്തിയായിട്ടാണ് അരുണേട്ടൻ എന്നെ കാണുന്നതെന്നാ എന്റെ വിശ്വാസം. അപ്പോ അനുജത്തി പറഞ്ഞ അരുണേട്ട കേക്കില്ലേ? ഇല്ലേ? എനിക്ക് വീണ്ടും വീണ്ടും ശ്യാമ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അരുൺ ഐശ്വര്യ നോക്കിയിട്ട് വീട്ടിലേക്ക് കയറി പോകുന്നു. വലിച്ച് ഡോറും അടച്ചിട്ടാണ് പോകുന്നത്. എല്ലാവരും സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.